നമസ്കാരം. ഞാനാണ് Master Mind of Knowledge YouTube ചാനലിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് എന്നും ജ്യോതിഷപരമായ കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഇന്നിപ്പോൾ ഇങ്ങനെ പ്രിയപ്പെട്ടവരുമായിട്ട് സംസാരിക്കുന്നതിൻ്റെ കാരണം 2024 ഡിസംബർ മാസം 31-ാം തീയതി സർവീശ്വര പൂജ ചെയ്യുന്നുണ്ട്. 2025 വർഷം Master Mind of Knowledge YouTube ചാനലിൽ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും ജീവിതത്തിൽ സർവ്വവിധമായ ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി മഹാദേവ സന്നിധിയിൽ ഒരു സർവേശ്വര പൂജ ഡിസംബർ മാസം 31-ാം തീയതി രാത്രി 11:30 മുതൽ 12:10 വരെയുള്ള സമയത്ത് ചെയ്യുന്നുണ്ട്. അതിലെല്ലാ പ്രിയപ്പെട്ടവരും പങ്കാളികളാകണം. എല്ലാവരുടെയും കുടുംബം 2025 വർഷം അനുഗ്രഹിക്കപ്പെടണം. നിങ്ങളുടെ കുടുംബത്തിൽ രോഗത്താലോ ദുഃഖത്താലോ ഒരു പ്രയാസമോ പ്രതിസന്ധിയോ ഉണ്ടാകാതെ മഹാദേവൻ നിങ്ങളെല്ലാവരെയും കാത്തുപരിപാലിക്കണം. അതിനുവേണ്ടി മുന്നമേ മഹാദേവനെ അറിയുകയാണ്. 2025 വർഷം മഹാദേവനാൽ അനുഗ്രഹിക്കപ്പെടുവാൻ, മഹാദേവൻ്റെ അനുഗ്രഹം പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലുണ്ടാകുവാൻ, കുടുംബത്തിലുണ്ടാകുവാൻ, മക്കളുടെ മേലുണ്ടാകുവാൻ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലുണ്ടാകുവാൻ, നിങ്ങളുടെ തൊഴിൽ മേഖലയിലുണ്ടാകുവാൻ മഹാദേവനെ നമ്മൾ പ്രസാദിപ്പിക്കുന്നു. ഈ സർവേശ്വര പൂജയിൽ പ്രിയപ്പെട്ടവരെല്ലാവരും പങ്കാളികളാകണം. ആരും ഉപേക്ഷ വിചാരിക്കരുത്. എന്നെ ഓഫീസിൽ വന്ന് കണ്ടിട്ടുള്ളവർക്കൊക്കെ എന്നെ അറിയാം, അല്ലാത്തവരൊക്കെ എന്നെ കണ്ടിട്ടില്ല. ഞാൻ ഇത്രയൊക്കെ ഉള്ളൂ. പ്രിയപ്പെട്ടവർ മനസ്സിലാക്കി സർവീശ്വര പൂജയിൽ പങ്കുചേരുക. എല്ലാവരിലും മഹാദേവൻ്റെ അനുഗ്രഹം വന്നു ചേരണം. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഇനിയും നക്ഷത്രഫലം ചിന്തിക്കാം. നക്ഷത്രഫലം മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസം ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിന് ആധിപത്യമുള്ളൊരു ദിവസമാണ്. ബുധൻ അവരുടെ അഷ്ടമരാശിയിൽ നിൽക്കുന്ന ബുധനാഴ്ച ദിവസമാണ്. ബുധൻ എന്ന് പറയുന്ന ഗ്രഹം ഇവരുടെ മൂന്നാം ഭാവത്തിൻ്റെയും ആറാം ഭാവത്തിൻ്റെ അധിപതിയാണ്. ആയതിനാൽ ബുധനാഴ്ച ദിവസം കടബാധകളാലും അതിയായി സ്നേഹിച്ചവരാലുമുള്ള തിക്താനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നൊരു ദിവസമായിരിക്കും. കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽ ഗുണം ഇവർക്ക് അനുകൂലമാണ്. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുവാൻ സാധ്യതയില്ല. ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ അവർക്ക് വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. എന്നാൽ ഇവർ അതിയായി വിശ്വസിച്ചിരുന്ന സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ അല്ലെങ്കിൽ പ്രതീക്ഷ അർപ്പിച്ചിരുന്നതിനുള്ള തിക്താനുഭവങ്ങൾ, അത് കടബാധകളാലുള്ള വിഷയങ്ങൾ പരിഹരിക്കാൻ സാധിക്കാതെ വരും. അല്ലെങ്കിൽ ശത്രുതകളൊക്കെ പരിഹരിക്കാൻ സാധിക്കാതെ വരും. അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധികളിൽ കൂടി ഇവർ കടന്നു പോകുന്നൊരു ദിവസമാണ്. ശത്രുതയാലും രോഗത്താലും കടബാധകളാലും ഭാരപ്പെടുവാൻ സാധ്യതയുണ്ട്. അതിയായി വിശ്വസിക്കുന്നതിനുള്ള തിക്താനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തികമുക്കാൽ, രോഹിണി, മകരൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിതം ഏറെക്കുറെ അനുകൂലമായ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. അതുവഴി അവർക്ക് പിതാവ് മുഖേന ധനം വന്നു ചേരുവാനും സാധ്യതയുള്ള ദിവസമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളതാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽഗുണവും ഒക്കെ അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. കാര്യമായ ദോഷമൊന്നും അവർക്ക് വന്നു ചേരാൻ സാധ്യതയില്ല. എന്നാൽ ചിലർക്ക് കണ്ണിന് ദീനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ഒരു ദിവസമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അനുകൂലമായി വന്നു ചേരുന്നൊരു ദിവസമാണ് ഈ ബുധനാഴ്ച ദിവസം എന്നുള്ളത് ഇടവക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ആറാം ഭാവത്തിലാണ് അവരുടെ ഭാവത്തിൻ്റെ അധിപനായ ബുധൻ നിൽക്കുന്നത്. ബുധൻ ആറാം ഭാവത്തിൽ നിന്നാൽ ശത്രുതകളോ രോഗമോ കടബാധകളാൽ ഭാരപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാകത്തില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. എന്നാൽ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളെ കൊടുക്കുന്നു. അതുപോലെ തന്നെ 12-ൽ നിൽക്കുന്ന വ്യാഴവും ഇവർക്ക് പലവിധമായ പ്രതിസന്ധികളെ കൊടുക്കുന്നൊരു സമയമാണ്. അപ്പോൾ ബുധനാഴ്ച ദിവസം ഇവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ ബുധൻ ഏറെക്കുറെ അനുകൂലമായൊരു സാഹചര്യത്തിൽ കൂടി ഇവരെ നടത്തും എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും ഇവർക്ക് കാര്യമായി ഉണ്ടാകണമെന്നില്ല. ഇക്കാര്യത്തിൽ ശത്രു അറിഞ്ഞ അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് ചന്ദ്രന് ബലമില്ലാത്തൊരു സമയമാണ്. സൂര്യനാണിപ്പോൾ ബലമുള്ളത്. അതുകൊണ്ട് ഈ പറഞ്ഞ അനുഭവങ്ങൾ കൂടിയൊക്കെ ആയിരിക്കും മിഥുനക്കുറുകാർ കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാൽ പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് അവരുടെ അഞ്ചാം ഭാവത്തിൽ കൂടി ബുധൻ എന്ന് പറയുന്ന ഗ്രഹം കടന്നു പോകുന്ന ഒരു ദിവസമാണ്. അവരുടെ 12-ാം ഭാവത്തിൻ്റെ അധിപനും മൂന്നാം ഭാവത്തിൻ്റെ അധിപനുമായ ബുധൻ അഞ്ചാം ഭാവത്തിൽ കൂടി കടന്നു പോകുന്നൊരു സമയമാണ്. പെൺമക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാമെങ്കിലും ആൺമക്കൾക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതുപോലെ തന്നെ ഇവർക്ക് കാര്യവിജയം ഏറെക്കുറെ പ്രതീക്ഷിക്കാം. തൊഴിലിടങ്ങളിൽ നിന്നുള്ള കാര്യവിജയം പ്രതീക്ഷിക്കാം. ബന്ധുക്കളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. അങ്ങനെയുള്ള നല്ല അനുഭവങ്ങൾ, പെൺകുട്ടികൾ മുഖേനയുള്ള നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. എങ്കിലും ദാമ്പത്യ ജീവിത പ്രതിസന്ധിയുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഭാര്യമാർ മുഖേനയുള്ള കടബാധ്യതകൾ അവരെ അലട്ടുന്നൊരു സമയം കൂടിയാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായ നേട്ടമുണ്ട്. ധനസ്ഥിതിയും കുടുംബസ്ഥിതിയും ഇവർക്ക് ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ സൂര്യൻ അഞ്ചാം ഭാവത്തിലും അതുപോലെ തന്നെ അവരുടെ രണ്ടാം ഭാവത്തിൻ്റെ അധിപൻ അല്ലെങ്കിൽ 11-ാം ഭാവത്തിൻ്റെ അധിപനായ ബുധൻ നാലാം ഭാവത്തിൽ നിൽക്കുന്ന ഒരു ബുധനാഴ്ച ദിവസമാണ്. അപ്പോൾ ചിങ്ങക്കുറുകാരെ സംബന്ധിച്ച് ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. കുടുംബസുഖം, ധനപരമായ നേട്ടവും ബന്ധുക്കളുടെ സഹകരണമൊക്കെ പ്രതീക്ഷിക്കാം. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളും നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. മക്കളെ കൊണ്ടുള്ള വലിയ ദോഷകരമായ അനുഭവങ്ങളൊന്നും വന്നു ചേരാൻ സാധ്യതയില്ലാത്ത ദിവസം. കാര്യവിജയം ഏറെക്കുറെ പ്രതീക്ഷിക്കാവുന്ന ദിവസം. അങ്ങനെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ഈ ബുധനാഴ്ച ദിവസമെന്നുള്ളത് ചിങ്ങക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. അവർക്ക് ദോഷമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യവും അവരെ അലട്ടുവാൻ സാധ്യതയുള്ള ദിവസമല്ല എന്നുള്ളതാണ് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യം.
ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാരെ സംബന്ധിച്ച് മോശമായ ഒരു അനുഭവത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമായിരിക്കും ബുധനാഴ്ച ദിവസം. കള്ളം പറയേണ്ട സാഹചര്യം വരിക, നീചമായ പ്രവൃത്തികളൊക്കെ ചെയ്യുക, ശത്രുത സമ്പാദിക്കുക, ബന്ധുക്കളിൽ നിന്നുള്ള വിരോധം സമ്പാദിക്കുക, അങ്ങനെയുള്ള പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ കന്നിക്കൂറുകാരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിത സുഖക്കുറവ്, ശത്രുതകളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ളൂ. ഗവൺമെൻറ്റിൽ നിന്ന് ശത്രുത വന്നു ചേരാൻ സാധ്യതയുണ്ട്. തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ധനപരമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ശത്രുതയായി മാറുവാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള പ്രതിസന്ധികളിൽ കൂടിയായിരിക്കും ബുധനാഴ്ച ദിവസം ഈ കന്നിക്കൂറുകാർ കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എങ്കിലും അവരുടെ അഞ്ചാം ഭാവത്തിൽ ശുക്രൻ ബലമായിട്ട് സ്വാധീനിക്കുന്ന ജാതകരൊക്കെയും വലിയ പ്രതിസന്ധി ഇല്ലാതെ കടന്നു പോകുമെന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ രണ്ടാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്ന. കലാകാരന്മാരൊക്കെ ശോഭിക്കുന്ന ദിവസമാണ്. കലാപരമായ മേഖലകളിൽ കൂടി ധനം വന്നിരുന്ന ദിവസമാണ്. കലാകാരന്മാർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. കലാകാരന്മാരെ സംബന്ധിച്ചോളം വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. സാഹസികമായ പല കലാപരിപാടികളൊക്കെ ചെയ്ത് ആൾക്കാർ ധനം സമ്പാദിക്കുന്ന ഒരു ദിവസം കൂടിയാണെന്നുള്ളതും പ്രത്യേകിച്ച് ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. അപ്പോൾ തുലാക്കുറുകാരെ സംബന്ധിച്ച് അതിയായി വിശ്വസിക്കുന്നതിനുള്ള തിക്താനുഭവങ്ങൾ അവർക്ക് നിലനിൽക്കുന്നൊരു സമയമാണ്. എങ്കിലും ബുധനാഴ്ച ദിവസം പ്രത്യേകിച്ച് കലാപരമായ മേഖലകളിൽ കഴിവ് തെളിയിക്കുന്നവർക്ക് അനുകൂലമായ ദിവസമാണ് എന്നുള്ളതാണ്. എന്നാൽ ധനത്തിന് അമിതമായ ചെലവ് വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നുള്ളതും ഈ തുലാക്കൂർ അറിഞ്ഞിരിക്കണം. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കേട്ട നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൽ ബുധൻ നിൽക്കുന്നൊരു ദിവസമാണ്. സൗഭാഗ്യമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. കലാകാരന്മാരൊക്കെ ശോഭിക്കുന്ന ദിവസമാണ്. കലാകാരന്മാർ, സാഹിത്യകാരന്മാർ, അങ്ങനെ സാംസ്കാരിക മേഖലയിലൊക്കെ ഉള്ളവരൊക്കെ ശോഭിക്കുന്നൊരു ദിവസമാണ്. തത്വജ്ഞാനികളെപ്പോലെ പെരുമാറുന്നൊരു ദിവസമാണ്. അറിവുള്ളവരെ പോലെയും പണ്ഡിതന്മാരെ പോലെയൊക്കെ പ്രവർത്തന വിജയം ഉണ്ടാകുകയും അതുപോലെ തന്നെ കാര്യവിജയം ഉണ്ടാകുകയും ജനങ്ങളുടെ മുമ്പിൽ പൊതു അംഗീകാരം നേടുകയൊക്കെ ചെയ്യാൻ സാധ്യതയുള്ള ദിവസമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അവരുടെ ജന്മഭാവത്തിൽ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം തനിച്ചാണ് നിൽക്കുന്നത്. പാപഗ്രഹമായിട്ടാണെങ്കിൽ പോലും ഏറെക്കുറെ അനുകൂലമായ നല്ല അനുഭവങ്ങൾ ലഭിക്കുമെന്നുള്ളൊരു പ്രത്യേകതയാണ്. എന്നാൽ ശത്രുത ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധികളോ ശത്രുതകളോ ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും അറിഞ്ഞിരിക്കണം. ഗവൺമെൻറ്റിൽ നിന്നുള്ള തിക്താനുഭവങ്ങളും ധനപരമായിട്ടുള്ള ശത്രുതകളും ഒക്കെ ഇവർക്ക് വന്നു ചേരാനും സാധ്യതയുണ്ട് എന്നുള്ളത് വൃശ്ചികക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസം അവരുടെ 12-ാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. ബുധൻ എന്ന് പറഞ്ഞാൽ അവരുടെ തൊഴിൽഭാവത്തിൻ്റെ അധിപനാണ്. തൊഴിൽപരമായുള്ള ശത്രുതകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ ചിലർക്കൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകത. സ്ത്രീകൾ മുഖേന ധനം വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണെങ്കിലും ശത്രുതകളും മറ്റു പ്രതിസന്ധികളും ഒക്കെ പ്രശ്നങ്ങളും ഒക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും ബുധനാഴ്ച ദിവസം. അവർക്ക് അനുകൂലമായ ദിവസമല്ല. പ്രത്യേകിച്ച് ഈ ധനുക്കൂറുകാരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ വ്യാഴം ബുധനെ ശത്രുവായിട്ട് കാണുന്നു. പ്രത്യേകിച്ച് ആ ബുധൻ്റെ മേൽ വ്യാഴത്തിന് ശത്രുത വന്നു ചേരുന്നതുകൊണ്ട് പല കാര്യങ്ങളും തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. എന്നാൽ ചിലരെ സംബന്ധിച്ച് കാര്യവിജയവും ധനപരമായ നേട്ടവും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ സമ്മിശ്രമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. കാരണം ബുധനെ വ്യാഴം വീക്ഷിക്കുന്നു. ഒരു ശുഭഗ്രഹം എന്നുള്ള നിലയിൽ വീക്ഷിക്കുമ്പോൾ നാലാം ഭാവത്തിൻ്റെ അധിപനായ വ്യാഴം ബുധനെ വീക്ഷിക്കുമ്പോൾ തൊഴിൽപരമായുള്ള നേട്ടങ്ങളിൽ കൂടി വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ച നേട്ടങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ചിലർക്കതൊക്കെ വിപരീത അനുഭവമായി വന്നു ചേരാനും സാധ്യതയുണ്ട്. അതായത് ജനിച്ച സമയത്ത് ശത്രുതയായിട്ടാണ് ഗ്രഹങ്ങളൊക്കെ നിൽക്കുന്നതെങ്കിൽ വിപരീതമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. കാരണം ബുധൻ എന്ന് പറയുന്നത് ശുഭഗ്രഹമാണ്. ഉച്ചൻ രാശിയിൽ 12-ൽ നിൽക്കുമ്പോൾ പാപഗ്രഹമായി മാറുന്നു. ആ പാപഗ്രഹത്തെയാണ് ശത്രുവിനെ പോലെ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ചിലർക്കൊക്കെ സമ്മിശ്രമായ, ഒട്ടുമിക്ക ആൾക്കാർക്കും സമ്മിശ്രമായ, ചിലർക്കൊക്കെ നേട്ടമായിരിക്കും, ചിലർക്ക് കോട്ടമായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളായിരിക്കും ധനുക്കൂറുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസം ഉണ്ടാകുക. എന്നാലും കുടുംബസുഖം, ധനപരമായ നേട്ടം, സ്ത്രീകൾ മുഖേന ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. കടബാധികളാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ശത്രുദോഷമോ അങ്ങനെ ഒന്നും ദോഷമായിട്ട് വന്നു ചേരത്തില്ല. തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധിയും ദാമ്പത്യ ജീവിത പ്രതിസന്ധിയുമാണ് അവരെ കൂടുതൽ അലട്ടുവാൻ സാധ്യതയുള്ളതെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണോട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് അവരുടെ ഭാഗ്യഭാവത്തിൻ്റെ അധിപനും അതുപോലെ തന്നെ ആറാം ഭാവത്തിൻ്റെ അധിപനുമായ ബുധൻ 11-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ 11-ാം ഭാവത്തിൽ ആറാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഭാഗ്യകരമായ അനുഭവങ്ങൾ വലിയ കാര്യമായി ഒന്നും വന്നു ചേരാൻ സാധ്യതയില്ലാത്തൊരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ മകരക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ ഭാഗ്യഭാവത്തിൻ്റെ അധിപൻ 11-ാം ഭാവത്തിൽ ലാഭകരമായ ഭാവത്തിൽ നിൽക്കുമ്പോൾ അപ്പോൾ നല്ല അനുഭവങ്ങൾ, നല്ല ലാഭകരമായ അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. പക്ഷേങ്കിൽ ആ ബുധൻ നിൽക്കുന്ന ക്ഷേത്രത്തിൻ്റെ അധിപൻ 7-ാം ഭാവത്തിൽ നിൽക്കുന്നു. ചൊവ്വ 7 നിൽക്കുന്ന മകരക്കൂറുകാരെ സംബന്ധിച്ച് അത്ര നല്ലതല്ല. ചില ചില കാര്യങ്ങളിൽ വളരെ ദോഷമാണ്. അപ്പോൾ അതുകൊണ്ട് മകരക്കൂറുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസം ഭാഗ്യകരമായ അനുഭവങ്ങളൊന്നും വന്നു ചേരണമെന്നില്ല. എന്നാൽ കടബാധകളോ ശത്രുതകളോ അതുപോലെ തന്നെ രോഗത്താലോ ഭാരപ്പെടുവാനും സാധ്യതയില്ല. വലിയ നേട്ടമൊന്നും വന്നു ചേരുന്നൊരു ദിവസമല്ല. പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള ഒരു നേട്ടവും പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം 2 പാദം ചതയം പുരട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് വളരെ അനുകൂലമായൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. കാരണം അവിടെ തൊഴിൽഭാവത്തിൻ്റെ അധിപനാണ് തൊഴിൽഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് എല്ലാം കൊണ്ടും നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ക്രിസ്മസൊക്കെ ആണെങ്കിലും ചിലരൊക്കെ തൊഴിൽ രംഗത്ത് കടന്നു പോകും, ചിലർക്ക് അവധിയായിരിക്കുമെങ്കിലും ഒട്ടുമിക്ക ആൾക്കാർക്കും നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടവും വീട് വസ്തുവാഹനം ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങളും തൊഴിൽ ഗുണവും ഒക്കെ അനുകൂലമായി നിൽക്കുന്ന നല്ലൊരു സമയമാണ് ഇപ്പോൾ കുംഭക്കൂറുകാർക്കുള്ളതെന്ന് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ജനിച്ച സമയത്ത് ഈ ഗ്രഹങ്ങളൊക്കെ ദോഷം ചെയ്യുന്നവരാണെങ്കിൽ മാത്രമേ തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരുകയുള്ളൂ എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂർട്ടാദികൾ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് അവരുടെ ഭാഗ്യഭാവത്തിൽ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം നിൽക്കുന്ന ഒരു ബുധനാഴ്ച ദിവസമാണ്. അപ്പോൾ ഈ ബുധൻ അവർക്ക് ഭാഗ്യകരമായ അനുഭവങ്ങളെ കൊടുക്കും എന്നാണ് ജ്യോതിഷം പറയുന്നത്. പ്രത്യേകിച്ച് കലാപരമായ മേഖലയിലുള്ളവർക്കൊക്കെ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം ഭാഗ്യാനുഭവങ്ങളെ കൊടുത്ത് അവരുടെ ജീവിതത്തിൽ ഉയർച്ചയിലേക്കും ഉന്നതിയിലേക്കൊക്കെ കൊണ്ടുപോകാൻ സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. എന്നാലൊരു പാപഗ്രഹമായിട്ട് നിൽക്കുന്നതുകൊണ്ട് വലിയതായിട്ടുള്ള നേട്ടങ്ങളൊന്നും വന്നു ചേരണമെന്നില്ല. എങ്കിലും വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും മാതാവ് സംബന്ധിച്ചുള്ള കാര്യങ്ങളിലുമൊക്കെ അവർക്ക് അനുകൂലമായ ഒരു പ്രതീക്ഷ അർപ്പിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. ബന്ധുക്കളുടെ സഹകരണമൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളതാണ്. സുഖസ്വസ്ഥ ദേഹനന്മ അല്പം കുറവായാൽ പോലും കുടുംബസുഖവും ധനപരമായ നേട്ടവും വീട്, വസ്തു, വാഹനം, ഭൂമിയെ സംബന്ധിച്ചുള്ള നേട്ടവും ദാമ്പത്യ ജീവിതം കൊണ്ടുള്ള ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് മീനക്കുറുകാർക്ക് ബുധനാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇത്രയും കാര്യങ്ങളാണ് ബുധനാഴ്ച ദിവസം നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് 2024 ഡിസംബർ മാസം 31-ാം തീയതി നടക്കുന്ന സർവേശ്വര പൂജയിൽ പ്രിയപ്പെട്ടവരൊക്കെ പങ്കുചേരുക. നാളെ ബുധനാഴ്ച ദിവസമാണ്, ക്രിസ്തുമസാണ്. എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ ആശംസകളും ഈ സമയം ഞാൻ അർപ്പിക്കുന്നു. എല്ലാവർക്കും ക്രിസ്തുമസ് ആശംസകൾ നേരുകയാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ മൂകാംബികയിലേക്കുള്ള മൂകാംബിക ക്ഷേത്ര ദർശനത്തിനുള്ള യാത്രയിലാണ്. മൂകാംബികയിലേക്ക് പോകുന്ന വഴിക്കാണ്, റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റേതായ പരിമിതിയൊക്കെ ഈ വീഡിയോയ്ക്കുണ്ട് എന്നുള്ളതും പ്രിയപ്പെട്ടവരുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നു. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. മൂകാംബികയ്ക്ക് പോയിട്ട് വന്നു കഴിയുമ്പം നല്ലപോലെയൊക്കെ വീഡിയോ ചെയ്യാം. അതുവരെയൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. ഇപ്പം പ്രത്യേകിച്ച് ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം ബലവാനല്ലാത്തത് കൊണ്ട് ആർക്കും പ്രത്യേകിച്ച് വലിയ നേട്ടങ്ങളൊന്നും ഉള്ള സമയമല്ല. അപ്പോൾ അതുകൊണ്ട് ചന്ദ്രൻ ബലവാനായാൽ മാത്രമേ 27 നക്ഷത്ര ജാതകർക്കും അവരുടെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും, തൊഴിൽ മേഖലയാണെങ്കിലും കുടുംബമാണെങ്കിലും ദാമ്പത്യമാണെങ്കിലും വീട്, വസ്തു, വാഹനം, ഭൂമിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്, എല്ലാ മേഖലകളിലും നേട്ടങ്ങൾ വന്നു ചേരുന്നത് ചന്ദ്രൻ മുഖേനയാണ്. ആ ചന്ദ്രൻ ഇപ്പോൾ കറുത്തപക്ഷത്തിലേക്കുള്ള ഒരു യാത്രയിലാണ്. അപ്പോൾ അതിൻ്റേതായ പ്രത്യാഘാതങ്ങൾ അല്ലെങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളുമൊക്കെ പലരുടെയും ഒട്ടുമിക്ക ആൾക്കാരുടെയും ജീവിതത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് കറുത്തപക്ഷ ചന്ദ്രൻ വലിയ നേട്ടങ്ങളെ കൊടുക്കുന്ന സമയമല്ല എന്നുള്ളതും പ്രത്യേകം ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇപ്പോൾ സൂര്യനാണ് ബലമുള്ളത്. സൂര്യൻ ഒട്ടുമിക്ക ജാതകരുടെയും ജീവിതത്തിൽ ബുദ്ധിപരമായ വിജയത്തെ കൊടുക്കും, പ്രവർത്തന വിജയം കൊടുക്കും, തൊഴിൽ മേഖലയിലുള്ള നേട്ടങ്ങളെ കൊടുക്കും. എങ്കിലും മറ്റു പല കാര്യങ്ങളിലും സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം ഇഷ്ടത്തെ ചെയ്യുകയില്ല എന്നാണ് ജ്യോതിഷം പറയുന്നത്. ശത്രുതയും മറ്റു പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ജാതകരെ നയിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പം അതുകൊണ്ട് സാധാരണ ഒരു ജീവിതാനുഭവത്തിൽ കൂടിയാണ് ഇപ്പോൾ എല്ലാവരും കടന്നു പോകുക എന്നുള്ളതും പ്രത്യേകിച്ച് ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരിലും മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതി. ഓം ശാന്തി ശാന്തി ശാന്തി. മഹാദേവൻ്റെ ശാന്തി സമാധാനവും എല്ലാ പ്രിയപ്പെട്ടവരും കൂടി എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.